സമൂഹ വിവാഹത്തിന്റെ പേരിൽ സംഘാടകർ കബളിപ്പിച്ചു എന്നൊരു പരാതി വന്നിരിക്കുന്നു. വധൂവരന്മാർക്ക് 2 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും നൽകുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും കിട്ടിയില്ല എന്നാണ് പരാതി. ചേർത്തല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സൽസ്നേഹ ഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഞായറാഴ്ച ചേർത്തല അഖിലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ 35 പേരുടെ സമൂഹ വിവാഹം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുമാണ് സംഘാടകർ വധൂവരന്മാരെ തിരഞ്ഞെടുത്തത്. ഇടുക്കിയിലെ മുതുവാൻ, മണ്ണാൻ, പുലയ സമുദായങ്ങളിൽ നിന്ന് മാത്രം 22 വധൂവരന്മാരെത്തി. സ്വർണത്തിന്റെ 2 പവൻ താലിമാലയും 1 ലക്ഷം രൂപയും വിവാഹ വസ്ത്രങ്ങളും നൽകാമെന്ന് പറഞ്ഞാണ് സംഘാടകർ വിവാഹത്തിന് ക്ഷണിച്ചതെന്നാണ് വിവാഹത്തിനെത്തിയവർ പറയുന്നത്.
ഇതുപോലത്തെ പല സംഘടനകൾ രൂപീകരിക്കുക, എന്നിട്ട് ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളിൽ നിന്ന് ഒരുപാട് പൈസകൾ പറ്റിക്കുക, എന്നിട്ട് ആ ക്യാഷ് കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുക, ഇങ്ങനത്തെല്ലാം വൃത്തികെട്ട ജനങ്ങളുണ്ട് ഈ ലോകത്ത്. സത്യത്തിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ.